ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് ഒരു അത്താണിയിലാട്ടോ. പണ്ടത്തെ ആളുകൾ ചുമട് ഇറക്കി വെക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു അത്താണിയാണ് ഈ കാണുന്നത്. ഇത് കോട്ടക്കലിനും ഇന്ത്യനൂരിനും ഇടയിലായിട്ട് പടിഞ്ഞാറേ അത്താണി എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് തൊട്ടടുത്ത് ഒരു ആൽമരമുണ്ട്. ഇവിടെയായിരുന്നു ആളുകൾ ചുമട് ഇറക്കി വെച്ചിട്ട് ഈ ആൽമരത്തിലായിരുന്നു വിശ്രമിച്ചിരുന്നത്. ആളുകൾ നേരെ ചുമട് ഇറക്കി വെക്കുന്ന ഒരു പഴയ ഒരു ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. പണ്ടത്തെ ആളുകൾ ചുമട് താങ്ങിയിട്ടാണ്, വാഹനങ്ങളൊന്നും ഉപയോഗിക്കാതെ ചുമട് തലയിൽ ചുമന്നിട്ടാണ് ആളുകൾ കച്ചവട സ്ഥലങ്ങളിലേക്കും ചന്തകളിലേക്കൊക്കെ പോയിരുന്നത്. ചുമട് ഈ അത്താണിമേൽ ഇറക്കി വെച്ചിട്ട് ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ആ ആൽമരത്തിൻ്റെ തണലിലിരിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു പണ്ടത്തെ ആളുകൾക്കുണ്ടായിരുന്നത്. ഇത് കോട്ടക്കൽ പുത്തൂരിൽ നിന്ന് ഇന്ത്യനൂരിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ വന്നാൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇത് കാണാം. ഇത് എ കെ എം കോട്ടൂർ സ്കൂളിലെ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് ബാച്ചിലെ എൻ എസ് എസ് യൂണിറ്റാണ് ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വർക്കുകളൊക്കെ എടുത്തത്. എന്തായാലും അവർക്കൊരു thanks പറയാണ്. ഇത് ആ പഴമയുടെ അതേ തനിമ നിലനിർത്തിയിട്ട് ഇന്നും ഇതിവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഈ ആൽമരവും ഈ അത്താണിയും ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഒരു സംസ്കാരത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും അവശേഷിപ്പുകളാണ് ഇത്തരം അത്താണികൾ. ഇത് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് അത്താണികൾ. നിങ്ങളുടെ അറിവിലുള്ള അത്താണികളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.